രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാളികാവ് അടക്കാക്കുണ്ട് ചങ്ങണംകുന്നിൽ വീണ്ടും പുലിയിറങ്ങി. പന്നിയെ ഭക്ഷിച്ച നിലയിൽ. വീടുകൾക്കിടയിലാണ് കഴിഞ്ഞ ദിവസം പന്നിയെ ഭക്ഷിച്ച നിലയിൽ കണ്ടത്.
കാളികാവ് അടക്കാക്കുണ്ട് പാറശ്ശേരി ചങ്ങണംകുന്ന് പ്രദേശവാസികൾ ഏറെ നാളായി പുലിപ്പേടിയിൽ കഴിയുകയാണ്. ഇതിനകം അമ്പതോളം വളർത്തുമൃഗങ്ങളും ഇവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. വീട്ടുമുറ്റത്ത് കെട്ടിയിട്ട വളർത്തുപട്ടികൾ, ആടുകൾ എന്നിവയാണ് കാണാതാകുന്നത്. കടുവയാണോ പുലിയാണോ എന്നതിലും ഉറപ്പില്ലാത്ത അവസ്ഥയാണ്.
പുലി ഇപ്പൊ ഞങ്ങൾക്ക് ഈ ആടാളായിട്ടും കന്നാളിയായിട്ടും നടക്കാൻ യാതൊരു കോലമില്ല. അതുകൊണ്ട് ഇതിൽ ഇറങ്ങി നടക്കാൻ ഭയങ്കര പേടിയാണ്. ഞങ്ങളെ കുട്ടികളായിട്ട് രാത്രി ഇറങ്ങാൻ പേടിയാണ്. അങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഇവിടെ ഭയങ്കര ഉണ്ട്. എല്ലാ മൃഗങ്ങളെ ശല്യങ്ങളും ഇപ്പൊ ഇവിടെ കൂടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഇനിയിപ്പോ എയിലേലും പോകണമെങ്കിലും ഇരിക്കണമെങ്കിൽ ഈ കുട്ടികൾക്ക് ഒന്ന് ഇറങ്ങണമെങ്കിലും അല്ലെങ്കിൽ ഇച്ചും ഈ ആടാളായിട്ട് ഇറങ്ങി നടക്കണമെങ്കിലൊക്കെ ഭയങ്കര പേടിയാണ്. ഒരു സംഗതി വശാലും പുറത്തിറങ്ങി നടക്കാൻ ഇപ്പൊ ധൈര്യമല്ല. ഒരാഴ്ച മുമ്പ് പിന്നെ ഇങ്ങനെ ഇപ്പൊ ഒരു പന്നിനെ ഇവിടെ വന്ന് പിടിച്ചു കൊണ്ടുപോയി. ഫോറസ്റ്റുകാർ വന്നു, ഓല് കുഴിച്ചിടാൻ പറഞ്ഞു പോയി, ഓലെ പറഞ്ഞു പോയി. പിന്നെ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഓലെ കണിയിലോ എന്തെങ്കിലും കെട്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഇവിടുന്ന് എടുത്തുകാണ്ട് അപ്പുറത്ത് കൊണ്ടുപോയാണ്ട് കാട്ടിലത് വിടും. അത് ഞങ്ങൾക്ക് പിന്നെയും ഞങ്ങൾക്ക് ശല്യമായിട്ട് മാറുന്നത്.
പുലിപ്പേടിയിൽ ജനങ്ങളുടെ സ്വൈരജീവിതം നശിച്ചിരിക്കുകയാണ്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. പുലിയാണോ കടുവയാണോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. അതിരാവിലെ റബ്ബർ ടാപ്പിങ്ങിനായി തോട്ടത്തിലെത്തുന്ന തൊഴിലാളികൾ കടുത്ത ഭീഷണി നേരിടുന്നുണ്ട്. പുലിക്ക് പുറമെ കാട്ടുപന്നികളുടെ ആക്രമണം വേറെയുമുണ്ട്. രണ്ടു വർഷമായി നിരന്തരമെത്തുന്ന പുലിയെ തുരത്തുന്നതിനുള്ള യാതൊരു നടപടിയും വനംവകുപ്പ് സ്വീകരിക്കുന്നില്ലെന്നും പരാതിയുണ്ട്. News bureau, Kalikavu.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.